2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുകിഴക്കൻ അറബിക്കടലിൽ നിലവിലുള്ള അതിതീവ്ര ന്യൂനമർദ്ദം തീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നേരത്തെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് ഇന്ത്യയ്ക്ക് മുകളിലൂടെ സഞ്ചരിച്ച് അറബിക്കടലിൽ എത്തിയതാണ് ഈ സിസ്റ്റം. അറബിക്കടലിൽ എത്തിയ ശേഷം വീണ്ടും ശക്തി പ്രാപിക്കുകയായിരുന്നു. സിസ്റ്റം ചുഴലിക്കാറ്റായി മാറിയാൽ ശക്തി എന്ന പേരിലാണ് അറിയപ്പെടുക. ശ്രീലങ്ക നിർദ്ദേശിച്ച പേരാണിത്. ശക്തി ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതോടെ ഈ വർഷം ഇന്ത്യൻ മേഖലയിൽ രൂപപ്പെടുന്ന ആദ്യ ചുഴലിക്കാറ്റാകും. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഇന്നലെ കരയിൽ പ്രവേശിച്ച അതിതീവ്ര ന്യൂനമർദ്ദം നിലവിൽ ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. സിസ്റ്റം നിലവിൽ ഒഡിഷയ്ക്ക് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. വരും മണിക്കൂറുകളിൽ വീണ്ടും ശക്തി കുറയാനാണ് സാധ്യത. കേരളത്തിൽ ഇന്ന് ചിലയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ സാധ്യത. വരും ദിവസങ്ങളിലും ഇത്തരം മഴയ്ക്ക് സംസ്ഥാനത്ത് സാധ്യതയുണ്ട്. കൂടെ രാത്രിയും പുലർച്ചെയുമായി കോടമഞ്ഞിന്റെ സാന്നിധ്യവും പ്രതീക്ഷിക്കാം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.